വേറെ PR വർക്കായിട്ട് എനിക്ക്
അതല്ല, സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ ഈ Arjun എ ഉപയോഗപ്പെടുത്തി അതിൽ വ്യൂവേഴ്സ് ഉണ്ടാക്കി എന്നുള്ളതാണ് ഗുരുതരമായ ഒരു ആരോപണം.
ഓ Arjun ൻ്റെ ആ സമയത്ത് ഞാൻ ഒറ്റക്കായിരുന്നു. ഗംഗാവലി Shirur ഇൽ ഞാൻ Arjun ൻ്റെ ആ സമയത്ത് എൻ്റെ ഒരു മനസ്സിനും വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയതാണ്. ഓക്കെ, ഞാൻ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിലിപ്പോൾ എന്താ തെറ്റുള്ളത്?
അതൊരു മുതലെടുപ്പായിരുന്നു, അല്ലെങ്കിൽ അതിനെ കച്ചവടമാക്കി എന്നാണ് കുടുംബം പറയുന്നത്.
ഏതാണ് ആ യൂട്യൂബ് ചാനലൊന്ന് പോയി നോക്കി. ആകെ ഒരു എന്താ പറയുക, ഒരു 10,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനൽ. ഈ 10,000 സബ്സ്ക്രൈബേഴ്സിന് കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഒരു ലൈവ് ഇടും. പിന്നെ ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ നിരന്തരം ഈ Arjun ൻ്റെ വിഷയങ്ങൾ എന്താണ് ജനങ്ങൾ മറന്നു പോകാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താക്കി ഞാൻ ശ്രമിച്ചിരിക്കുന്നത്. ഈ യൂട്യൂബ് ചാനൽ ഞാൻ ഉണ്ടാക്കിയത് തന്നെ ഒന്ന് എന്താണ് ഈ വിഷയങ്ങൾ ജനങ്ങളിലെത്തണം. അതാകെ അന്നൊക്കെ എൻ്റെ ചാനലിൽ വളരെ കുറച്ച് ഒരാളാണെങ്കിൽ ഒരാളെ ചുവട്ടിലെത്തണം. പിന്നെ എന്താണെന്ന് കഴിഞ്ഞാൽ കർണാടകയിൽ ഞാൻ നിൽക്കുന്ന സമയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉള്ളത്ര ശത്രുക്കൾ വേറെ ആർക്കുമില്ല. അത്രമാത്രം ഞാൻ ചില സംവിധാനങ്ങളെ ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും ഇൻ കേസ് എനിക്കൊരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഒരു യൂട്യൂബ് ചാനലെങ്കിലും ഒരു ധൈര്യത്തിന് വേണ്ടേ?